ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി തന്നെയാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് ചിക്കൻ എടുത്തിട്ട്, ഇത് ബോൺലെസ് ചിക്കൻ എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കറിയിലും ഞാൻ എപ്പോൾ പറയുന്നൊരു കാര്യമാണ്, കറി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എല്ലുള്ളത് മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ മൂന്ന് മീഡിയം സൈസ് ഉള്ളി, മൂന്ന് ചെറിയ തക്കാളി, ഒരു കൂട് വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, അഞ്ചാറ് പച്ചമുളക് എല്ലാം കൂടി എടുത്ത് കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഉള്ളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉള്ളി ഞാൻ സാധാരണ എല്ലാത്തിനും കട്ട് ചെയ്താൽ ഈ ഒരു രീതിക്കാണ്. ഒരു ഉള്ളി നാല് ഭാഗമായിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാടി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കറി പിന്നെ ഉണ്ടാക്കിയ സമയത്ത് ഒരിക്കലും നമ്മൾ മസാലകളിങ്ങനെ മുകളിലിങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ ഉണ്ടാകാൻ പാടില്ല. അപ്പം നന്നായിട്ട് വഴറ്റി വരണമെങ്കിൽ നമുക്ക് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്യാം. തക്കാളി എപ്പോൾ ഞാൻ കുറച്ച് വലുതിൽ തന്നെയാണ് കട്ട് ചെയ്യുക. കാരണം നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലി നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിക്കാണ് തക്കാളി കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളക് ഞാനിപ്പം ആറോ ഏഴോ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കൂടുതൽ എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇതിൽ ഒരുപാട് മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം ഞാൻ ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് തന്നെയാണ്. നമുക്കതും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇഞ്ചി ഇഞ്ചി ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ വെളുത്തുള്ളിയാണ്, ഒരു കൂട് വെളുത്തുള്ളിയും കൂടി എടുത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുത്തുന്ന ആ ഒരു ഉരലിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നാടൻ സ്റ്റൈലല്ലേ, അപ്പം നാടൻ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കുത്തിയെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായതിന് ശേഷം മാത്രം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് നമ്മൾ നാടൻ കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ കറികൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഗൾഫിലുള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ വൃത്തിയില്ലാണ്ടൊക്കെ നമുക്ക് സൺഫ്ലവർ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിത് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും നമ്മൾ ഫസ്റ്റ് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഫസ്റ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം കുനുകുനാ ചെല്ലിയിട്ട് അരിഞ്ഞ് ആ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിക്ക് നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉള്ളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണേ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഉള്ളി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അപ്പോൾ നമുക്ക് മൂടി വെച്ചതിന് ശേഷം ഞാൻ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ആ വീഡിയോ ഓണായിട്ടുണ്ടായില്ല, സ്കിപ്പായിപ്പോയി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകും തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാനിപ്പം പറയുന്ന കാര്യം, നമ്മൾ കറികൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് മെനക്കെട്ടിട്ട് തന്നെ ഉണ്ടാക്കണം. കാരണം നല്ല രീതിക്ക് തന്നെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ തക്കാളിയിൽ നല്ല പേസ്റ്റ് പോലെ തന്നെ ആവണം കേട്ടോ. ഏകദേശം നമ്മളെ പിന്നെ മസാല, അതായത് ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുന്ന സമയത്തും അതും കൂടി എൻ്റെ അടുത്തുനിന്ന് വീഡിയോ സ്കിപ്പായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് രണ്ട് വലിയ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് നമ്മളെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല തിരക്കായതുകൊണ്ട് ചില സമയത്ത് വീഡിയോ ഓണായെന്ന് വിചാരിക്കും, അപ്പം പിന്നീടാണ് വീഡിയോ ഓഫിലാന്നുള്ളത് കണ്ടത്. അതാണ് അങ്ങനെ സംഭവിച്ചത് കേട്ടോ. അപ്പം നമ്മൾ പൊടികൾ ഇട്ടതിന് ശേഷം ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം മാത്രം, ആ പച്ചമണം മാറിയതിന് ശേഷം മാത്രം കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. അത് ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ട് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വെള്ളം വാറിയതിന് ശേഷം മാത്രം ചിക്കൻ എടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളെ മസാലകളെല്ലാം ചിക്കന് നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതാ കുരുമുളക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഞാനൊരു വലിയ സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പിന്നീട് ഇട്ട് കൊടുക്കാനുള്ള പിന്നെ കാരണം എന്ന് വിചാരിച്ചാൽ ആ ഒരു ടേസ്റ്റ്, ആ സ്മെല്ല്, ഫ്ലേവർ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഒരു വലിയ ഉരുളക്കിഴങ്ങും കൂടി ഞാൻ കട്ട് ചെയ്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അത്ര വലുത് വേണ്ട. ഇനി നമുക്ക് ഉരുളക്കൂ ഉരുളക്കിഴങ്ങും കൂടി നന്നായിട്ട് പിന്നെ അതിലേക്ക് വെന്ത് വരുമ്പോഴേക്ക് നമുക്കിതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, വലിയ തേങ്ങയാണ്. ഒരു മുറി തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ അരക്കുന്ന സമയത്ത്. അപ്പോൾ ഒരു സ്പൂ ഒരു ചെറിയ സ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് നിങ്ങളടുത്ത് കുഞ്ഞുള്ളി, അതായത് കിഴക്കനുള്ളി ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ചിലവർ തേങ്ങ അരക്കുന്ന സമയത്ത് തന്നെ മഞ്ഞൾ ഇട്ട് കൊടുക്കും. ഞാൻ മിക്സിയിൽ ഒരിക്കലും മഞ്ഞൾ ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ അരക്കുന്ന തേങ്ങയിൽ തന്നെ മഞ്ഞൾ ഇടുന്ന സമയത്ത് നമ്മൾ കറിയിൽ തന്നെ ഓൾറെഡി ഇട്ട്, അതുകൊണ്ട് ഞാൻ തേങ്ങയിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇതാ ചിക്കനും ഉരുളക്കിഴങ്ങും നമ്മളെല്ലാ മസാല യോജിച്ചതാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഉള്ളി, തക്കാളി ഇതൊന്നും നമുക്കിതിൽ കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മൾ അരച്ച് വെച്ച തേങ്ങ, നിങ്ങളിത് പിന്നെ തേങ്ങ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, കുറച്ച് വലിയ തേങ്ങ തന്നെയാണെങ്കിൽ പകുതി മതി, അല്ലെങ്കിൽ ഒന്നര കപ്പ് തേങ്ങ വേണം കേട്ടോ. എന്നിട്ട് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ തേങ്ങ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ, അതെപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം മിക്സി കഴുകിയിട്ട് ഞാനിതാ വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാവരുത്. നമ്മൾ ചിക്കൻ ഇട്ട സമയത്ത് വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല കേട്ടോ. ആ ചിക്കനിൽ തിളച്ച് വരുന്ന സമയത്ത് വെള്ളം ആവശ്യത്തിന് ഇറങ്ങി വരും. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമ്മൾ ചിക്കനൊന്നും ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം സെപ്പറേറ്റ് ആയിട്ട് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ എല്ലാം നമ്മളെ പിന്നെ തേങ്ങ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് തിളക്കുന്നത് വരെ നമുക്കിതാ വെയിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതാ ഞാനിവിടുന്ന് പൊടിച്ച് വെച്ച ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൗഡർ ഞാൻ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടാണ് പൊടിച്ച് കൊടുക്കാറ്. എല്ലാം ഇടും ഇതിൽ, നമ്മൾ മുളകും എല്ലാം ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു സ്പൂണോളം ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മല്ലിയിലയും കൂടി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പം നല്ല ഈ കളറാണ് ശരിക്കും കറിക്കുള്ളത് കേട്ടോ. കാരണം ഞാൻ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിട്ടില്ല, പിന്നീട് ലൈറ്റ് ഇട്ടതാണ് ഈ കളറ് വന്നത്. സെയിം കളർ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് തിളപ്പിച്ച് നമുക്കിതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തിക്കും ചോറിനും പത്തനും എല്ലാത്തിനും പറ്റിയ ഒരു അടിപൊളി കറി തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബായ്.